ലോകത്തില് വേദപ്രചരണത്തിന് സത്യസായി ബാബയെ പോലെ മാർഗനിർദ്ദേശം നൽകിയ മറ്റൊരവതാരം ലോകത്തിലുണ്ടായിട്ടില്ല. ധാരാളം വ്യക്തികൾ നമ്മളുടെ വേദങ്ങൾ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. അത് യൂട്യൂബിലും പല പല വെബ്സൈറ്റുകളിലുമായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയ വഴിക്ക് പഠിപ്പിക്കുന്നുണ്ട്. ധാരാളം വ്യക്തികൾ ചെയ്യുന്നുണ്ട്, ലോകം മുഴുവനും ചെയ്യുന്നുണ്ട്. പക്ഷേ സായിബാബയുടെ ജന്മദിനവും ഈ ദിവസങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ യജ്ഞം എന്ന് പറയുന്നത് തന്നെ എല്ലാവരോടും സായിബാബ സമാധിയാവുന്നതിന് 4 വർഷം മുമ്പ് മുതൽക്ക് പറഞ്ഞു, നിങ്ങൾ വേദം പഠിക്കണം, ഭാവി ലോകം വേദത്തിൻ്റെതാണ്. അസന്നിഗ്ധമായിട്ട് സത്യസായി ബാബ അത് പ്രഖ്യാപിച്ചു. പതിനായിരക്കണക്കിന് വ്യക്തികൾ കേരളത്തിലും കേരളത്തിന് പുറത്തും ഭാരതത്തിന് പുറത്തും വേദം പഠിക്കുന്നുണ്ട്. ഒരു വലിയ ആചാര്യൻ, ജഗദ്ഗുരു, അവതാരം ഭഗവാൻ വേദവ്യാസൻ, ഭഗവാൻ ശങ്കരാചാര്യര്, ഭഗവാൻ രമണ മഹർഷി, ഭഗവാൻ രാമകൃഷ്ണ പരമഹംസർ എന്ന് പറയുന്നതിന് തുല്യമോ അത്ര തന്നെ പ്രാധാന്യത്തോടു കൂടിയോ പറയാവുന്ന ഭഗവാൻ സത്യസായി ബാബ വേദം പഠിക്കണമെന്ന നിർദ്ദേശം നൽകിയത് ലക്ഷക്കണക്കിന് വ്യക്തികളെയാണ് ആവേശഭരിതരാക്കിയത്. ഒരു പക്ഷേ വേദത്തിൻ്റെ പ്രാധാന്യവും അത് പഠിക്കുന്നതിൻ്റെ മഹത്വവും അത് പഠിപ്പിക്കുന്നതിൻ്റെ ദൗത്യവും എല്ലാം ഒരു 10,000 മടങ്ങ് ആവേശത്തോടുകൂടി തിരിച്ചു വന്നത് സ്വാമിയുടെ നിർദ്ദേശം കൊണ്ടാണ്. ഞാൻ ഇന്നത്തെ ദിവസം നിങ്ങളോട് ഈ പോസ്റ്റ് ഒന്നാമതായിട്ട് ഇടുമ്പോൾ അറിയാനും അറിയിക്കാനും ആഗ്രഹിക്കുന്നത് നമ്മളുടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആചാര്യന്മാര്, സ്വാമി പോയിട്ട് കുറേ വർഷങ്ങളായി. ആ ഭഗവാൻ സത്യസായി ബാബ ജീവിച്ചിരുന്ന കാലത്ത് കേരളീയരെ, ഭാരതീയർ അദ്ദേഹത്തിനെ കുറിച്ച് ഗഹനമായിട്ട് മനസ്സിലാക്കിയിരുന്നു എങ്കിൽ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന മാതാ അമൃതാനന്ദമയി, ശ്രീ ശ്രീ രവിശങ്കർ തുടങ്ങിയ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ, പ്രഗത്ഭരായിട്ടുള്ള അവതാര തുല്യരായിട്ടുള്ള വ്യക്തികൾ, അവര് പറയുന്നതും അവരുടെ വീക്ഷണവും അവർ ചെയ്യുന്നതും അവർ മാർഗനിർദ്ദേശം നൽകുന്നതും അവർ ലോകത്തോട് ചെയ്യണമെന്ന് പറയുന്നതും പഠിക്കാൻ നമ്മളുടെ മക്കൾക്ക് അവസരം നൽകണം. അന്ധമായിട്ടൊരു പുസ്തകം മാത്രം പഠിക്കലല്ല, മറിച്ച് നമ്മളുടെ ആചാര്യന്മാർ ഇന്ന് ജീവിച്ചിരിക്കുന്നവരും ഈ അടുത്ത കാലം വരെ ജീവിച്ചിരുന്നവരും ആയിട്ടുള്ളവരെ കൂടി ഒന്ന് മനസ്സിലാക്കാനുള്ള അവസരം നമ്മുടെ കൂടെയുള്ളവർക്ക് ഉണ്ടാവണം. ഹിന്ദു ധർമ്മം നിലനിൽക്കുന്നതും അസാധാരണമാം വിധത്തിൽ ലോകം മുഴുവനും പ്രചരിക്കുന്നതും എല്ലാം ഇവരെ പോലെയുള്ളവര് നിരന്തരം പ്രവർത്തിക്കുന്നത് കൊണ്ടും ഉപദേശിക്കുന്നത് കൊണ്ടും മാർഗനിർദ്ദേശം നൽകുന്നത് കൊണ്ടുമാണ്. സത്യത്തില് സമാധിക്ക് കുറച്ചു കാലം മുമ്പ് സായിബാബ ഇങ്ങനൊരു നിർദ്ദേശം, വേദം പഠിക്കണമെന്ന നിർദ്ദേശം അന്ന് വരെ കാര്യമായിട്ട് ആരും ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിട്ടില്ല. ആ നിർദ്ദേശം അന്ന് ഗംഭീരമായിട്ട് നൽകിയത് ലോക ജനത സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ഞാൻ അക്ഷരാർത്ഥത്തിൽ പതിനായിരക്കണക്കിന് വ്യക്തികൾ നമുക്ക് കാണാൻ സാധിക്കും. പുട്ടപർത്തിയിൽ തന്നെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ 10-38,000 പേരാണ് ആ പ്രശാന്തി നിലയത്തിൽ ഒരുമിച്ച് ചേർന്ന് വേദം വായിക്കുന്നതും പഠിക്കുന്നതും. ജാതിയോ മതമോ ഇസമോ ലിംഗമോ ദേശമോ വ്യത്യാസമില്ലാതെ എല്ലാവരോടും ഭഗവാൻ സത്യസായി ബാബ പഠിക്കാൻ പറഞ്ഞു. അത് ഭംഗിയായിട്ട് ശ്രുതിയോടുകൂടി പഠിക്കാൻ പറഞ്ഞു, സന്ദേശങ്ങൾ പഠിക്കാൻ പറഞ്ഞു. ഇനി ലോകത്തിന് വേണ്ടത് വേദമാണെന്ന് പറഞ്ഞു. ആ ഒരു സന്ദേശം നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, കണ്ണുള്ളപ്പോ കണ്ണിന്റെ കാഴ്ച അറിയില്ല എന്ന്. അതേ അർത്ഥത്തിൽ ഞാൻ പറയുന്നു, സായിബാബ സ്വാമി അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ വേദം പഠിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു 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 കുറഞ്ഞ് ഇല്ലാതെയാവില്ല, എന്നാലും വളരെ തുച്ഛമായിട്ടുള്ള നമ്പറിലെത്തുമായിരുന്നു. ഇപ്പൊ സംഭവിച്ചത് ഒരു വലിയ തിരിച്ചുവരവാണ്. വേദം ഒരുമിച്ച് പഠിക്കുന്ന എത്ര ആയിരം പേരാ ഇപ്പോൾ ഉള്ളത്. അത് എല്ലാ പ്രായക്കാരും, എല്ലാ ദേശക്കാരും, എല്ലാ വിഭാഗക്കാരും. ഭാരതത്തിന്റെ ലാസ്റ്റ് പോയിന്റ്, അറിവിന്റെ ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്ന വേദമാണ്. വേദത്തിലേക്ക് എത്തുക, അവിടെ നിന്ന് വേദാന്തത്തിലേക്ക് എത്തുക, ഉപനിഷത്തിലേക്ക് എത്തുക. വേദാന്തം എന്ന് വെച്ചാൽ അറിവിന്റെ ലാസ്റ്റ് പോയിന്റ് എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെ സായിബാബ നൽകിയ സന്ദേശങ്ങൾ അത് നിങ്ങൾ എല്ലാവരും പ്രാവർത്തികമാക്കണം. വേദം സ്വരത്തോടു കൂടി കുറച്ച് സൂക്തങ്ങളെങ്കിലും പഠിക്കണം. ഞാൻ നേരത്തെ പറയുകയുണ്ടായി, പല പല യൂട്യൂബ് ചാനലുകളുണ്ട് വേദം പഠിക്കാൻ, പലതും പഠിക്കാൻ ചാനലുകളുണ്ട്. അത് സായിബാബയുടെ പ്രവർത്തകര്, ബാലവികാസുകാരുണ്ട്, സായി സേവാ സമിതിയുണ്ട്, സായിബാബയുടെ പ്രവർത്തകരുണ്ട്. അതിൽ ധാരാളം പേര് വേദം പഠിപ്പിക്കുന്നുണ്ട്, സ്ത്രീകളും പുരുഷന്മാരും പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സായി സേവാ സമിതിയുമായിട്ട് ബന്ധപ്പെട്ട് വേദം പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് നമുക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് സമർപ്പിക്കാം. അത്രയും ധന്യമായിട്ടുള്ളൊരു നിർദ്ദേശമാണ് സത്യസായി ബാബ ലോകത്തിന് നൽകിയതെന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. പ്രണാമം.